മലയാളികൾക്ക് പ്രിയപ്പെട്ട ഗായികയാണ് അമൃത. താരത്തിന്റെ വാർത്തകളെല്ലാം വളരെ പെട്ടെന്നാണ് ഇപ്പോൾ ചർച്ചയാവുന്നതും. ബാലയായുള്ള വിവാഹ മോചനം താരത്തെ ഏറെ വേദനിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴും സന്തോഷകരമായ ജീവിതം നയിക്കാൻ ശ്രമിക്കുകയാണ് അമൃത. മാത്രവുമല്ല, പലപ്പോഴും അമൃതയും അഭിരാമിയും തങ്ങളുടെ സന്തോഷം കണ്ടെത്തുന്നത് വേദികളിൽ പാടുമ്പോഴാണ്. സ്റ്റേജിൽ നിന്ന് നല്ല അനുഭവങ്ങൾ ലഭിക്കുമ്പോൾ മനസ്സ് നിറയുന്നുണ്ടെന്ന് അവർ പറയാറുണ്ട്. ഇപ്പോഴിതാ അത്തരമൊരു അനുഭവത്തെക്കുറിച്ചാണ് അമൃത വാചാലയായത്. കണ്ണാന്തുമ്പി എന്ന ഗാനം പാടുമ്പോൾ സദസ്സും അമൃതയ്ക്കൊപ്പം പാടുകയായിരുന്നു. മാത്രമല്ല, അമൃത ഒരു വരി തുടങ്ങുമ്പോൾ അത് മുഴുവിപ്പിക്കുന്നത് ഓഡിയൻസ് ആയിരുന്നു. ഈ പരിപാടിയിൽ അമൃത പാടുന്ന വീഡിയോ താരം തന്നെ പങ്കുവച്ചിരുന്നു. പിന്നാലെ എന്ത് രസമാണ് നിങ്ങൾ പാടുന്നതെന്ന് കേൾക്കാനായിരുന്നു അമൃത പറഞ്ഞത്. ഇതോടെ ഓരോ ഓർമ്മയും കൂടെയാവാമെന്ന് പറഞ്ഞ് വീണ്ടും പാട്ട് പാടുകയും ചെയ്തു അമൃത. അതേസമയം ഓ യൂണിവേഴ്സ്, ഈ സന്തോഷത്തിന് നന്ദിയെന്നായിരുന്നു വീഡിയോ പങ്കുവച്ച അമൃത കുറിച്ചത്. എന്നും സന്തോഷത്തോടെ ഇരിക്കൂ എന്നും ഈ സന്തോഷം എന്നും നിലനിൽക്കട്ടെ എന്നും നിങ്ങൾ ഇങ്ങനെ കാണാനാണ് ഇഷ്ടം തുടങ്ങി നിരവധി കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ വരുന്നത്.